നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഒരുപാട് PSC exam എഴുതിയതിൻ്റെ കാര്യമൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ കഴിഞ്ഞ് എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ജോലി കിട്ടാത്തതിൻ്റെ കുശുമ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കണക്കിന് അന്നൊക്കെ എനിക്ക് കുശുമ്പുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയുള്ള വികാരമൊന്നുമില്ല, കുശുമ്പൊന്നുമില്ല. ഞാൻ ഹാപ്പിയായിട്ട് തന്നെയാണ്. കാരണം അത് കിട്ടാഞ്ഞ ഒരു കണക്കിന് നന്നായെന്ന് വിചാരിക്കും. കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു സീറ്റിലിരുന്ന് ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റുന്നില്ല. ഇപ്പം എനിക്ക് ഇറങ്ങി നടന്ന് ഓടി നടന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യാം, അങ്ങനെ ഒരുപാട് സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന അതൊന്നുമല്ല. ഞാൻ ചേട്ടന് ഈ കണ്ടക്ടറായിട്ട്, ട്രാൻസ്പോർട്ടിലെ കണ്ടക്ടറായിട്ട് കിട്ടിയതാണ്. പക്ഷേ പുള്ളിക്ക് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പുള്ളി അത് ഉപേക്ഷിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്നോട് ആ എക്സാം എഴുതണ്ടെന്നും ആ ജോലിക്ക് പോകുന്നതിനെക്കുറിച്ചും പുള്ളി ഒട്ടും താല്പര്യം കാണിച്ചില്ല. പക്ഷേ എന്നിട്ട് ഞാൻ ആ എക്സാം പോയി. കറക്റ്റ് അറിയാവുന്ന അങ്ങനെ ഒരു പരീക്ഷ ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ PSC എഴുതുന്നത്. അറിയാവുന്നത് മാത്രം ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ അവിടെ വെറുതെ ഇരുന്നു. വേറെ ഒന്നും ഞാൻ കറക്കി കുത്താനോ ഒന്നും പോയില്ല. അറിയാവുന്ന അത്രയും മാത്രം എഴുതി വെച്ചു. ഒരു 19 എണ്ണം ശരിയായത് അറിയാമായിരുന്നു തോന്നുന്നു, അത്രയും ഞാൻ എഴുതി വെച്ചിട്ട് പോരുന്നു. പക്ഷേ അതിൻ്റെ ലിസ്റ്റിനകത്ത് വന്നു. പക്ഷേ അതിനകത്ത് ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. ഫിസിക്കൽ എന്ന് വെച്ചാൽ ഓടുകയും ചാടുകയൊന്നും വേണ്ട. നമ്മളവിടെ ചെന്ന് നീളം, നമ്മുടെ നീളം, അതായത് 154, ഈ റിസർവേഷൻകാർക്ക് 154 സെൻറ്റിമീറ്ററും റിസർവേഷൻ ഇല്ലാത്തവർക്ക് 158 സെൻറ്റിമീറ്ററും നീളം വേണം. അതാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അതിനകത്ത് വ്യത്യാസമുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് 157 സെൻറ്റിമീറ്റർ ആയിരുന്നു എൻ്റെ നീളം. അപ്പം ഇത് ഇങ്ങനെ ഇതാണ് അവരുടെ ടെസ്റ്റ്. അതായത് നമ്മുടെ നീളം നോക്കും. നമ്മളെ അവിടെ ചെന്ന് അവിടെ കുറേ ഉദ്യോഗസ്ഥരിപ്പുണ്ട്, അവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ അവിടെ കയറ്റി നിർത്തിയിട്ട് നമ്മുടെ നീളം നോക്കും. അപ്പം റിസർവേഷൻകാർക്ക് 154 മതി എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. റിസർവേഷൻ ഇല്ലാത്തവർക്ക് 158 സെൻറ്റിമീറ്റർ വേണം. അപ്പം എനിക്ക് തൊട്ട് മുമ്പ്, അപ്പോൾ എനിക്ക് എന്തായാലും ഈ ജോലി കിട്ടിയാലും എന്നെ വിടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. എന്നാലും ചേട്ടനോടുള്ള ആ ഒരു വാശിക്ക് ഞാനങ്ങ് പോയതാണ് ഈ ടെസ്റ്റിനൊക്കെ എന്ന് പറയണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനവിടെ ചെന്നപ്പം ഇങ്ങനെ ഞങ്ങളെല്ലാം ഇരിക്കുകയാണ്, കുറേ ആൾക്കാരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഈ പറഞ്ഞ പോലെ എൻ്റെ തൊട്ട് മുമ്പിൽ ഒരു റിസർവേഷനുള്ളൊരു കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് 154 155 സെൻറ്റിമീറ്റർ നീളമുണ്ട്. അതിന് എലിജിബിലിറ്റി എഴുതി കൊടുത്ത് അവർ വിട്ടു. അതിനടുത്ത ആൾ ഞാനായിരുന്നു. അപ്പോൾ നീളമില്ലെന്നൊന്നും ഞാൻ അറിയുന്നില്ല കേട്ടോ. അവിടെ ചെന്നപ്പോൾ സാറിന് ഞാൻ നോർമലി നീളമുള്ള ഒരാളാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് എനിക്ക് നോക്കിയപ്പോൾ 157 സെൻറ്റിമീറ്റർ നീളമേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, ആ മാറിക്കോ, എലിജിബിലിറ്റി ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഈ റിസർവേഷനിലെ കുട്ടി, അവരൊന്നും ഞാൻ മോശക്കാരാക്കല്ല കേട്ടോ, ഞാൻ എൻ്റെ അനുഭവമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ഈ പറഞ്ഞ നീളം നോക്കാനായിട്ട് ചെന്നപ്പം ഈ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അതായത് കമ്പിയെ, പുള്ളി ഒരു തമാശയായിട്ട് പറഞ്ഞാണ്, ഇവിടെ കമ്പിയല്ല ഈ ട്രാൻസ്പോർട്ട് കണ്ടക്ടറല്ലേ, അപ്പോൾ കമ്പിയെ പിടിക്കാനൊക്കെ നീളമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ നീളം നോക്കുന്നത്. കാരണം അവർക്കും അതൊരു വിരോധാഭാസമായിട്ട് തോന്നിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ നീളം എന്തിനാ ഈ KSRTC driver കണ്ടക്ടർമാരെ നോക്കുന്നതെന്നൊക്കെ. പുള്ളി അങ്ങനെ തമാശ പറഞ്ഞു, കമ്പിയെ പിടിക്കാൻ, കമ്പിയിലൊക്കെ പിടിച്ച് നടക്കേണ്ട ജോലിയല്ലേ, കമ്പിയെ പിടിക്കാൻ നീളമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ നീളം നോക്കുന്നതെന്ന് പുള്ളി അവിടെ നിന്ന് തമാശ പറഞ്ഞു. അപ്പോൾ എനിക്ക് തൊട്ട് മുമ്പിൽ ഈ പെങ്കൊച്ചിനെ അങ്ങോട്ട് നീളം നോക്കി ഇറക്കിയ ഉടനെയാണ് ഈ തമാശ പറഞ്ഞതും അത് കഴിഞ്ഞ ഉടനെയാണ് ഞാൻ കയറുന്നതും. അപ്പോൾ എനിക്ക് 157 സെൻറ്റിമീറ്ററേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എന്തായാലും ഇനി ഈ ജോലി കിട്ടത്തുമില്ല, ഞാൻ ഇനി ഇവരെ ഒന്നും കാണാനും പോകുന്നില്ല എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ സാറിനോട് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു എലിജിബിലിറ്റി ഇല്ല, 157 സെൻറ്റിമീറ്ററേ ഉള്ളൂ, കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ സാറിനോട് ചോദിച്ചു, അപ്പം റിസർവേഷനുള്ളവർ കമ്പിയെ പിടിക്കണ്ടേ സാറേന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ചോദിച്ചത് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ഞാനൊന്ന് ചോദിച്ചതാണ്, റിസർവേഷനുള്ളവർ കമ്പിയെ പിടിക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചതിനകത്ത് എന്താണ് തെറ്റെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആരും എന്നെ തെറ്റ് പറഞ്ഞുമില്ല കേട്ടോ. 154 സെൻറ്റിമീറ്റർ മതി റിസർവേഷനുള്ളവർക്ക്, അല്ലാത്തവർക്ക് 158 സെൻറ്റിമീറ്റർ വേണം. അപ്പോൾ ഇവർ കമ്പിയെ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടല്ലേ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ പുള്ളി ഒരക്ഷരം എന്നോട് മിണ്ടിയില്ല കേട്ടോ. പുള്ളി എന്നോട് എൻ്റെ മുഖത്തോട്ട് കുറച്ച് നേരം നോക്കിയിട്ട് എനിക്ക് തിരുവനന്തപുരത്ത് പോയിട്ട് വേറെ റീടെസ്റ്റ് ഉണ്ട്, അവിടെ പോയി റീടെസ്റ്റിന് എനിക്ക് എഴുതി തന്നു. അപ്പം എൻ്റെ എലിജിബിലിറ്റി ഇല്ലെന്ന് എഴുതിയില്ല, അതിന് വരെ റീടെസ്റ്റ് തിരുവനന്തപുരത്ത് നിങ്ങൾ പോയി റീടെസ്റ്റ് നടത്താൻ വേണ്ടി എഴുതി തന്നു. അപ്പം ഞാൻ അതിനും പോകാൻ റെഡിയായി. കാരണം ചുമ്മാ വെറുതെ എന്നെ ഇത് കിട്ടിയാൽ വിടത്തില്ല, എന്തായാലും ചുമ്മാ പോയേക്കാം, തിരുവനന്തപുരം വരെ പോകുന്നതല്ലേ, ചേട്ടൻ എന്തായാലും വരത്തില്ലെന്ന് പറഞ്ഞു. ഓക്കെ വരണ്ട. ഞാൻ രാവിലത്തെ വണ്ടി സ്കൂട്ടർ എടുത്ത് 4:30-ക്കോ 5:30-ക്കോ അങ്ങോട്ട് തിരുവനന്തപുരത്തിനൊരു ബസ്സുണ്ട് മല്ലപ്പള്ളിയിൽ നിന്ന്. ആ ബസ് കയറി ഞാൻ തിരുവനന്തപുരത്ത് PSC ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഉത്സവത്തിൻ്റെ ആളാണ് ഇതുപോലെ റീടെസ്റ്റ് മതി. ഞാനോർത്ത് ഞാൻ മാത്രമേ കാണുള്ളൂ. അവിടെ ചെന്നപ്പോൾ ഉത്സവത്തിൻ്റെ ആളാണ്. അപ്പോൾ ഒരു സാറ് പറയുന്നു, ഞാൻ ആദ്യം പത്തനംതിട്ടയാണോ വരുന്നത്, പത്തനംതിട്ടക്കാരെയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി വലിയ ലോഹിയൊക്കെ പറയുന്നുണ്ട് ഈ ആൾക്കാരോട്. അപ്പോൾ അവസാനം എനിക്ക് അന്ന് വൈകുന്നേരം എങ്ങാണ്ടാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ എലിജിബിലിറ്റി വന്നത്. അപ്പോൾ അവിടെ ഈ ഓപ്പൺ അല്ല, അവിടെ നമ്മൾ പത്തനംതിട്ടയിലെ പോലെ എല്ലാവരും കാണുകയല്ല, ഒരു റൂമിൽ കയറ്റി നിർത്തിയിട്ടാണ് അവിടെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ ഒരു വലിയൊരു ഉദ്യോഗസ്ഥനാണ്, ആരാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പുള്ളി അവിടെ ടേബിളിൻ്റെ അപ്പുറത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഇതിങ്ങനെ നിൽക്കുകയാണ്. അപ്പം പുള്ളിക്ക് അപ്പോൾ എൻ്റെ കാല് ശരിക്കും കാണത്തില്ല, ആ പുള്ളി അവിടെ നിൽക്കുന്നോടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇത് എഴുതാൻ വേണ്ടി നോക്കുമ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പോയി, കാരണം 1 സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. ഞാൻ ചെറുതായിട്ടൊന്ന് കാല് ചെറുതായിട്ടൊന്ന് ഇച്ചിരി ഒന്ന് പൊന്തി നിൽക്കും. അതായത് ഇങ്ങനെ നിൽക്കുന്ന ഇച്ചിരി ഇത്രയും വന്നപ്പോഴത്തേക്ക് നമ്മൾ ആയല്ലോ. സത്യം പറഞ്ഞാൽ കിട്ടാത്ത വേണ്ടാത്തൊരു ജോലിക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും എഫേർട്ട് എടുത്തതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ പുള്ളി നോക്കുമ്പം ഞാൻ പറഞ്ഞു, സാറേ 1 സെൻറ്റിമീറ്ററിന് വ്യത്യാസമേ ഉള്ളൂ, താൻ നേരെ നിൽക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഒന്ന് പൊങ്ങിയും കൂടെ നിന്ന് കൊടുത്തു. അപ്പോൾ കറക്റ്റ് 158 സെൻറ്റിമീറ്റർ കഴിഞ്ഞു. അപ്പം പുള്ളി അത് എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് എഴുതി തന്നു. എനിക്ക് ജോലി കിട്ടി, പക്ഷേ ഞാനതിന് പോയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. വളരെ കോമഡിയായിട്ട് തന്നെ ഞാൻ പലരോടും പറയുന്നൊരു കാര്യമാണ്. എനിക്ക് അങ്ങനെ ഒരു ജോലി കിട്ടി, ഞാനത് വേണ്ടത് വെച്ചോണ്ടായിരിക്കും മറ്റൊന്നും എനിക്ക് കിട്ടാതെ പോയെന്നും ചിലപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഹാപ്പിയായിട്ടാണ്, കാരണം എനിക്ക് എൻ്റെ സന്തോഷങ്ങളൊക്കെ ഞാൻ ഇപ്പം ചെയ്യുന്നത്, ഇതാരും കണ്ണ് വെക്കല് കേട്ടോ എന്നെ, എനിക്കതൊക്കെ പേടിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഇപ്പം ഈ ചെയ്യുന്ന ജോലി കൊണ്ട് തന്നെയാണ് എനിക്ക് ആവശ്യത്തിനുള്ള കാശ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ കാശ് ഒരുപാട് സമ്പാദിച്ച് വെച്ചിട്ട് 90-ാമത്തെ വയസ്സിലെങ്ങും പോകാമെന്നൊരു ധാരണയൊന്നുമില്ല. കിട്ടുന്നത് സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങളുമായിട്ട് അറിയാൻ ഇങ്ങനെ ഒരു ഷെയർ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരുടെ ഹസ്ബൻഡ് ചോദിച്ചു, അതൊരു പ്രതിഷേധാർത്ഥമായ ചോദ്യം കൂടി ആയിരുന്നില്ലേ അമ്പിളി എന്ന് എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഭർത്താവ് വന്ന് ചോദിച്ചു. ഒരു കണക്കിനത് ശരി തന്നെയാണ്, ഒരു പ്രതിഷേധം തന്നെയാണ് ഞാനതവിടെ അറിയിച്ചത് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അപ്പം ആരോടും എനിക്ക് ദേഷ്യവും പിണക്കമൊന്നുമില്ല. പക്ഷേങ്കിൽ യോഗ്യതയുള്ളവർക്ക് കിട്ടട്ടെ, അതിനകത്തൊരു കുഴപ്പമില്ല. പക്ഷേ യോഗ്യതയുള്ളവർ കിട്ടിക്കഴിയുമ്പോൾ കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങളെക്കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഇട്ടത്. അപ്പോൾ ഇതാണ് എനിക്കിത് പറയാനുള്ളത്. ഇഷ്ടമുള്ളവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഫോളോയും ഒക്കെ ചെയ്യുക. ബൈ.